ഞാൻ ഇവിടെ നിന്ന് എന്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും എവിടെയുണ്ടെങ്കിലും ഇവരോട് പറഞ്ഞാൽ എനിക്ക് വേറെ ഭാര്യയും പക്കളൊക്കെ ഉണ്ടെന്നാണ് ഇവരോട് പറയുന്നത് അപ്പന്റെ വലിയൊരു നാപ്പതിനടപ്പുണ്ട് ഇതൊക്കെ ഇവിടെയൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഈ മോന്റെ ഒക്കെ പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ ജയിച്ചിക്ക് ഈ സാധനം എല്ലാം കിട്ടും അതായിരിക്കും ഉദ്ദേശം എനിക്ക് തോന്നണം അത് അമ്മ പറ വെറും കള്ളാണ്

ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമല്ലോ ഇപ്പൊ എങ്കുവച്ചുണ്ടായതിനു ശേഷമാണ് അവൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങിയത് അതിനുമുമ്പ് ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല കാര്യങ്ങൾ ഭംഗിയായിട്ട് അവൾ ചെയ്തു ആ കാര്യത്തിലൊന്നും യാതൊരു കുഴപ്പമില്ല ഇവിടെ നിന്ന് പിള്ളേരെ അവിടെ കൊണ്ടുപോയി ചെന്നിട്ടാണ് അവൾ ആക്രമിക്കുന്നത് വന്നോട്ടെ അവിടെ ചേച്ചിയും അമ്മയും ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മണി ഞാൻ കൊടുക്കും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചോദിച്ചോളാം ഇപ്പൊ നിങ്ങൾക്ക് എല്ലാ കാര്യം ചോദിക്കാം നേരത്തെ ചോദിച്ചു ഇനി അവര് പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഒക്കെ എല്ലാവരോടും ചോദിച്ചോ കൊച്ചു തുണ പറ ഞാനിപ്പോഴേ ഇപ്പൊ പത്ത് മിനിറ്റാകള് അവരെ അനു മെറ്റിലിരും പറഞ്ഞു അത് പറഞ്ഞിട്ടുണ്ടല്ല അവരൊക്കെ പറഞ്ഞു ഞാൻ തല്ലിർ ജീത്യായിരുന്നു പറഞ്ഞു പറഞ്ഞു ഞാനിവിടെ മൂന്ന് ദിവസങ്ങള് വന്നിട്ട്

അല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിയില്ല ഇവർ പറഞ്ഞ് ഉള്ള അറിവ് എനിക്കുള്ളൂ എന്നോട് ഡയറക്റ്റ് പറഞ്ഞിട്ടുമില്ല ആ എല്ലാം എന്നോട് വിരോധമൊന്നും കാണിച്ചിട്ടില്ല ആ ഇനി അന്നെല്ലാം കൂടെ കൂടി എനിക്ക് രാവിലെ ചായ എടുത്തുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും ചെയ്ത് എല്ലാം ചെയ്തിട്ട് പോയതാണ് ഇവിടെ ചോറും വെച്ചു ഒരു കാലം ചോറും വെച്ചിട്ടുണ്ട് ഇതെല്ലാം ചെയ്തിട്ട് പോയതാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു പോലും ഇല്ല പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പം നിങ്ങളാരും ചെന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള സത്യം എനിക്ക് തോന്നണേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അമ്മയോ ചേച്ചിയോ പറഞ്ഞ രീതിയിൽ അല്ലാണ്ട് അവള് മാറ്റി പറയും ആ എനിക്ക് എൻ്റെ പൂർണ്ണ വിശ്വാസം അവരുടെ അവരുടെ അവരെന്ത് പറയണോ അത് അവൾ ചെയ്യുള്ളൂ ആ രീതിയിലാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അവളോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ പറയും പിള്ളേരെ ഞാൻ ഒരു ഇതും ചെയ്തിട്ടുണ്ടെന്ന് അവൾ പറയില്ല എന്നെനിക്ക് ഒരു പൂർണ്ണ വിശ്വാസമുണ്ട് അത് അമ്മ പറയണത് വെറും കള്ളാണ് ഞാൻ ഞാൻ ഒന്ന് രണ്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കഴിയുമ്പോൾ ഈ മാത്രമേ ചെയ്തിട്ടുള്ളൂ അതൊക്കെ നേരത്തെയാണ് ഒരുപാട് നേരത്തെ കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോ ചേച്ചി എന്തെങ്കിലും ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നെ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലൈന്റ് പറയും അങ്ങനെ അവിടെ ഇവിടെ അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത് അങ്ങനെ അങ്ങനെ മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ വളർന്നു അങ്ങോട്ട് ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയോ ഇതും ചെയ്യോ ഇവിടെ അച്ഛനും അമ്മയും കാഴ്ചയിൽ വന്നിട്ട് ഒരു ക്ലാസ് കട്ടഞ്ഞാൽ പോലും വെച്ച് ഇവർ കൊടുത്തിട്ടില്ല ഏഹ് അതൊക്കെ ഞാൻ ക്ഷമിച്ച് ഇവരെന്നോട് അത് ഇനി എല്ലാ കാര്യത്തിലും തീരുമാനം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി പറഞ്ഞിട്ട് പോലും ഞാൻ എൻ്റെ സന്തോഷപ്രകാരം വിളിച്ച് നിർത്തിയതാണ് ഈ പ്രാവശ്യം ലാസ്റ്റായിട്ട് ഏഹ് എന്നോട് ഇവൻ വരെ പറഞ്ഞു പിള്ളേർ വരെ എന്നോട് പറഞ്ഞതാണ് പക്ഷേ എന്നിട്ട് ഞാൻ നിർത്തിയതാണ് പക്ഷേ അത് കാരണം എൻ്റെ ഒരു കൊച്ചിനെ പോയി ഇവിടെയെന്ന് ഇത് തന്നെയാണ് സംഭവം ഞാനിവിടെ ഇല്ലാണ്ടിരുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസം നിന്ന് ഞാൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ എന്നോട് രാവിലെ ചോദിച്ചു ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ വിനിയാന്ന് നിന്നതാണ് അപ്പോൾ അത് കാരണം ഇന്ന് ഇന്നാരും പറഞ്ഞു വിടും ഞാൻ ഫോണില്ലായെന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇന്നലെ അവളെന്നെ ഉച്ചയ്ക്ക് വിളിച്ച് ഇവിടുന്ന് കുക്കറിൻ്റെ ഇത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് വിളിച്ചു അപ്പം ഞാനത് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കുമെന്ന് എനിക്ക് തോന്നണത് ഇപ്പം അതിന് ശേഷം അവൾ അവിടെ ചെന്നു പറഞ്ഞതിന് മുമ്പ് അവിടെ ചേച്ചി വനിതാ സെല്ലിൽ കംപ്ലയിൻ്റ് കൊടുത്തു ഏ അവളെ കാണാനില്ലായും പറഞ്ഞു ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ എന്തോ ഇതിനകത്തൊക്കെ എന്തോ കാര്യമായിട്ടുള്ള ഉദ്ദേശങ്ങളുണ്ട് ഇതിനകത്ത് പേര്ക്ക് തോന്നുന്നുണ്ട് കാരണമെന്ന് വെച്ചാൽ അവരുടെ അപ്പൻ്റെ പേരിൽ എന്നോട് അവള് പറഞ്ഞുതന്നെ അവൻ്റെ അവരുടെ അപ്പൻ്റെ പേരിൽ ഒരു നാൽപ്പത്തഞ്ച് സ്ഥലം ആരോഗ്യക്കിടപ്പുണ്ട് പത്ത് ലക്ഷം രൂപ മേളിൽ സെന്റിന് വില വധിക്കണ ഭൂമിയാണ് അതൊക്കെ പിന്നെ പതിനഞ്ച് സെൻറ് സ്ഥലം അവിടെ ഉണ്ട് ഇതൊക്കെ ഇവിടെ ഒക്കെ ഒഴിവാക്കി ഇങ്ങനെ ഈ മോൻറ്റൊക്കെ പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ അവരുടെ ചേച്ചിക്ക് ഈ സാധനം എല്ലാം കിട്ടും അതായിരിക്കും ഉദ്ദേശം ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞാൽ ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമല്ലോ അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തീരുമാനമെടുക്കാൻ അതോടൊപ്പം ഞാനിങ്ങനെ അനങ്ങാതിരിക്കണത് സന്ധ്യയുടെ വീട്ടുകാര് പറയുന്ന സന്ധ്യക്ക് യാതൊരു കുഴപ്പമില്ല അവള് ഭയങ്കര ബുദ്ധിപൂർവ്വം എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ പക്ഷെ അവരുടെ വീട്ടിൽ ഒരു രോഗിയുണ്ട് ആ അതെനിക്കറിയില്ല രണ്ടാമത് എനിക്ക് കൊച്ചുണ്ടായതിനു ശേഷമാണ് ഈ പെൺകൊച്ചിനോടാണ് അവൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നത് അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല ഈ പെൺ കൊച്ചുണ്ടായതിനു ശേഷമാണ് അവൾ ഇങ്ങനെ കാണിച്ചു തുടങ്ങിയത് അതിനു അതിനുമുമ്പ് ഇത്രയും കുഴപ്പമുണ്ടായിരുന്നില്ല ഇല്ലില്ല കൊച്ചിനൊരു പാടുകടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൾ കൂടെ കിടക്കൂല കൊച്ച് എന്റെ കൂടെ വന്നെടുക്കും ഇവൻ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്നത് ദേവനോട് തന്നെ ചോദിച്ചു വയ്ക്കും ഞാനിവിടെ ദോഷം ആ സാധനങ്ങളും മേടിച്ചുവെക്കും അപ്പോൾ അവൻ ഇവിടെ ഫുഡ് അവൻ തന്നെ അവനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിച്ച് അവക്കും ഉണ്ടാക്കി കൊടുക്കും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാര്യ എന്നുള്ള രീതിയിൽ അവൾ വേറൊരു കാര്യമുണ്ട് രാവിലെ ആറു മണിക്ക് എഴുന്നേക്കും ചായ കറക്റ്റ് സമയത്ത് ചായ വെച്ച് വിത്തുകയും തുണി അലക്കിയിടുക എല്ലാ കാര്യങ്ങളും ചെയ്യും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അവൾ ചെയ്തുകൊള്ളും ആ കാര്യത്തിൽ ഒന്നും യാതൊരു കുഴപ്പമില്ല പെൺകുഞ്ഞിനോട് ഞാനിവിടെ ഉള്ളപ്പോൾ വിരോധം കാണിക്കില്ല ഞാനിവിടെ ഇല്ലാത്തപ്പോഴാണ് ഈ വിരോധം കാണിക്കുന്നത് അതാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലാകാത്തത് അവൻ ഞാൻ അത് അവിടെ വെച്ച ഈ എല്ലാ സംഭവം അവിടെ വെച്ചാ ഇവിടുന്ന് പിള്ളേരെ അവിടെ കൊണ്ടു വെച്ചിട്ടാണ് അവള് ഈ ആക്രമിക്കണത് അല്ലാണ്ട് വേറെ ഇവിടെ വെച്ച് ഈ സംഭവങ്ങളൊന്നുമില്ല അമ്മ തന്നെയാണെന്ന് അവിടെ നിന്ന് വണ്ടി വിളിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പറഞ്ഞത് കൊച്ചിനെ അവൾ ഇങ്ങനെ ഒക്കെ ചെയ്തു ഏഹ് എന്നും പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നാക്കിയത് ഇവരെ രണ്ടുപേരെ കൊണ്ടുവന്നാക്കിയത് അവിടത്തെ അമ്മയാണ് എന്നിട്ട് ആ അമ്മ തന്നെ ഇപ്പൊ പറഞ്ഞത് അത് കുഴപ്പമില്ല അവരുടെ മകളെ രക്ഷിക്കാൻ നോക്കോട്ടെ ഒന്നും ആരെയും നോക്കാറില്ല അതൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും മൈൻഡ് ചെയ്യണ്ട അവർക്ക് ആരോഗ്യമുണ്ട് എൻ്റെ അച്ഛൻ്റെ പുറം മിൻറ്റാ ഒന്നുമില്ല ഞാൻ ഇന്ന് രാവിലെ സ്റ്റേഷനിൽ നിന്ന് എല്ലാം മത്സര എഴുതി കൊടുത്ത് പോരുമ്പോ ചുരുണ്ട് കൂടി കിടന്ന് സുഖമായിട്ട് കടന്ന് തുടങ്ങി സന്ധ്യ കടന്ന് തുടങ്ങുന്നുണ്ട് അവിടെ സന്ധ്യയുടെ വീട്ടുകാരെങ്കിലും വരുക അച്ഛന്റെ അച്ഛൻ വന്നോട്ടെ ചേട്ടൻ വന്നോട്ടെ ഏഹ് ബാക്കിയുള്ള വന്നോട്ടെ അവരുടെ ചേച്ചിയും അമ്മയും ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാ അതിന് മണി ഞാൻ കൊടുക്കും ഞാൻ ഇത്ര നേരം കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കണേ അതിന് വേണ്ടിയിട്ടാണ് അവരാരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്നുവെച്ചാൽ എൻ്റെ ഞാൻ അവരോട് അഞ്ഞൂറ് രൂപ ഞാൻ വിളിച്ചു പറഞ്ഞു അവൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും അവൾ അതിൻ്റെ ഇടയ്ക്ക് പോയി അവിടുന്ന് ഒരു ലക്ഷം രൂപ മേടിച്ചു വന്നു ഈ തള്ള കൊടുത്തു വിട്ടു ഒരു ലക്ഷം രൂപ കൊടുത്തുവിട്ടു ഇവിടെ നിന്ന് അവിടെ സ്വർണ്ണം എടുത്ത് അവൾ വിറ്റു ഇതെല്ലാം ചെയ്ത് തിന്ന് തീർത്തിട്ട് ഞാൻ ചോദിച്ചില്ല എന്നെ ചെയ്ത് ചെയ്ത് ഞാൻ ചോദിച്ചിട്ടില്ല ഇത് എന്നോട് കൂടെ ഒന്ന് ചോദിച്ചു ഈ ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നെ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു എൻ്റെ മുമ്പിൽ നിർത്തി ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്നു ശാഖയിലെ സെക്രട്ടറി ഉണ്ടായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നു മുമ്പിൽ എടുത്ത് ചോദിച്ചു പോയുള്ള പൈസ മേടിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു അവർ മുമ്പിൽ വെച്ച് തന്നെ അവൾ പറഞ്ഞു ഞാൻ മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ അമ്മയുടെ മുമ്പിൽ വെച്ചു തന്നെ പറഞ്ഞു ഞാൻ ഒരു രൂപ പോലും മേടിച്ചില്ല എന്ന് പറഞ്ഞു ഈ പൈസ എന്നാ ചെയ്തതെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല അവൾ പറയില്ല അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് ഞാൻ എന്നിട്ട് ഒക്കെ മിണ്ടാണ്ട് എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഈ പിള്ളേരെ ഓർത്ത് ഞാൻ കൊണ്ടുവന്ന് നിർത്തിയതാണ് പക്ഷേ അതെൻ്റെ ഒരു കൊച്ചിൻ്റെ ജീവനിപ്പോൾ പോയി അത് ഞാൻ എന്തായാലും അത് അങ്ങനെ ക്ഷമിക്കുമൊന്നുമില്ല അവരിപ്പൊ വന്നു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം അതിന്റെ നിയമപോരമൊന്നുമില്ല നിയമപരമായിട്ട് പോകുമ്പോ അവരിത്ര നാൾ എൻ്റെ മുമ്പില് അവക്ക് ഇല്ല അതില്ല ഇതില്ല പറഞ്ഞുകൊണ്ട് അവര് നടന്നു ഇപ്പൊ അവര് അവക്ക് മെന്റലാക്കി ചിന്തി ചിത്രീകരിക്കാൻ നോക്കണു ഇതൊന്നും ഞാൻ അംഗീകരിക്കൊന്നുമില്ല അവര് എൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഞാൻ കാണിച്ചോളു ഈ രണ്ടുപേര് അവിടെ അമ്മയും ചേച്ചി അച്ഛനോ ചേട്ടനോ ആരും വന്നിട്ട് അവരൊക്കെ വെറും സാധുക്കളും ഇതെ എന്റെ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം ഇന്നലെ അവളവിടെ ചെന്ന് പറഞ്ഞതിന് മുമ്പ് എന്നെ വനിതാ സെല്ലിൽ നിന്ന് വിളിച്ചോ അവിടെ ജയിച്ചു വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുത്ത് നോക്കിക്കോ എന്റെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ എന്തെടുത്ത് നോക്കിയാലും അറിയാം ഞാൻ എല്ലാം പറഞ്ഞേ ഇത് സൈബർ സെല്ലിൽ എവിടെയെന്ന് അടിച്ചറിയാൻ പറ്റില്ലേ അവൾ അവിടെ ചെല്ലണതിന് മുമ്പ് എനിക്കെതിരെ അവിടെ കംപ്ലൈന്റ് അവിടെ ചേച്ചി കൊടുത്തു എന്തു കൊടുതേന്റ് അവളെ കാണാനില്ല കാണാനില്ലെന്നും പറഞ്ഞോണ്ട് ഏ എന്തു കംപ്ലൈൻറ് കൊടുത്തേ എന്നിട്ടാണ് അവ അവരുടെ അവളുടെ വീട്ടുകാർ ഈ ഭാഗ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ എന്നുവെച്ചാൽ ഇത്രയും അടുത്ത് ഇങ്ങനെ വീടുകൾ ഇതെല്ലാം കുടുംബക്കാരും ആയുധക്കാരൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ഒറ്റ കുടുംബം പോലെ കഴിയണ അപ്പം ഇവിടെ ഒരു ഒച്ചപ്പാടോ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ നാണക്കേടല്ലേ ഇത് അത് ഓർത്തിട്ട് മിണ്ടാണ്ട് പോയിക്കൊണ്ടിരുന്ന എല്ലാം അതുകൊണ്ടാണ് എനിക്ക് പറ്റിയത് ഞാൻ മിണ്ടാണ്ടിരുന്നാണ് എനിക്ക് പറ്റിയത് പല പ്രാവശ്യം കൊടുത്താൽ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ തടകയൊക്കെ പിടിച്ചിട്ടുണ്ട് ഇല്ലാന്ന് ഞാൻ പറയാനുള്ളത് ഏഹ് അതൊക്കെ നേരത്തെ ഒരുപാട് നേരത്തെയാണ് പക്ഷേ അത് ഞാൻ ചെയ്തിട്ടുണ്ട് ഇല്ലയെന്നു പറയാനുള്ള പക്ഷേങ്കിൽ അതൊക്കെ ഒരുപാട് നേരത്തെയാണ് അത് ഈ പിള്ളേരെ ഉപദ്രവിച്ചുകൊണ്ട് മാത്രം ചെയ്ത പരിപാടി അതൊക്കെ അല്ലാണ്ട് ഞാൻ അവളായിട്ട് അല്ലെങ്കിൽ വേറെ ഇവരായിട്ട് ഈ പിള്ളേരെയൊക്കെ ഇന്നുവരെ ഞാൻ കരയിപ്പിക്കാണ്ട് കൊണ്ടുനടക്കണം രണ്ടുപേരും ചോദിച്ചു നോക്ക് ഞാനിപ്പോഴാണ് എൻ്റെ കൊച്ചിനെ വിളിച്ചു കഴിഞ്ഞാൽ അവൾ ഓടി വരും എവിടെയുണ്ടെങ്കിലും